അതുപോലെ പവർ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് പവർ ഗ്രൂപ്പ് എന്ന്. അതായത് ഇപ്പൊ കേൾക്കുമ്പോഴല്ലേ എനിക്കെല്ലാം മനസ്സിലാവുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടോ ദൈവമേ, ഇത് വളരെ അക്രമമാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു നടികളുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ വെച്ചാൽ സാധാരണ ഒരു കാര്യമാണോ? ഒരു മനുഷ്യന്റെ അവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ കയറി കളിക്കാൻ വെച്ചാൽ it is not ordinary thing.
Super സ്റ്റാറുകൾക്കെല്ലാം തലവേദന പിടിക്കുന്ന സമയമാണ് ഇപ്പോൾ സിനിമാ ഇൻഡസ്ട്രിയിൽ. സിനിമാ സംഘടകരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഏർപ്പാടാക്കിയ ഏറ്റവും പുതിയ സംഘടനയാണ് ഹേമ കമ്മിറ്റി. കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായെങ്കിലും നിലവിൽ വരുന്നത് 2024-ലാണ്. ഹേമ കമ്മിറ്റി വന്നതോടുകൂടി ഒരുപാട് നടികളുടെ പരാതികളാണ് വന്ന് കൂമ്പാരമാകുന്നത്. സിനിമാ സംവിധായകന്മാരും നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും സൂപ്പർ സ്റ്റാറുകൾക്കുമാണ് പരാതികൾ വന്ന് കൂമ്പാരമാവുന്നത്. ഇപ്പോൾ ഇതാ ജനപ്രിയ നായകൻ ദിലീപിനെതിരെയാണ് നടി ഷീലാമ്മ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സിനിമാ സെറ്റിൽ വെച്ച് ഒരുപാട് പേര് തന്നെ ബഹുമാനിക്കാറുണ്ട് എന്നുള്ളതാണ് ഷീലാമ്മ പറയുന്നത്. മിസ്റ്റർ മരുമകൻ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഷീലാമ്മയോട് സംസാരിക്കാൻ വന്നില്ല ദിലീപ് എന്നാണ് പരാതി. ഞാനാണ് ഷീല എന്ന് ദിലീപിനോട് പരിചയപ്പെടുത്തി, അതിനെന്താ ഷീലാമ്മ എന്നാണ് ദിലീപ് പറഞ്ഞത്. മോഹൻലാലും മമ്മൂട്ടിയും വരെ തന്നെ കണ്ടാൽ ബഹുമാനിക്കും എന്നുള്ളതാണ് ഷീലാമ്മ പറയുന്നത്. ജനപ്രിയ നായകൻ ദിലീപിന് കുറച്ച് അഹങ്കാരമുണ്ട് എന്നുള്ളതാണ് ഷീലാമ്മയുടെ അഭിപ്രായം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് സിനിമാ നടിമാർക്ക് ഉപകാരമാവുന്ന രീതിയിലുള്ള നിയമമാണെന്നുള്ളതാണ് ഷീലാമ്മ പറയുന്നത്. സിനിമാ നടന്മാർക്ക് പ്രതിഫലം കൂട്ടിയതുപോലെ നടിമാർക്കും കൂട്ടണമെന്നാണ് ഷീലാമ്മ പറയുന്നത്.
TV-യിലാണ് ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതവും തോന്നി, ഭയങ്കര സങ്കടവും തോന്നി. ഇപ്പോൾ പരാതി പറയുന്നത് നമ്മൾ കോർട്ടിൽ പോയാലും പോലീസ് സ്റ്റേഷനിൽ പോയാലും എന്താ തെളിവെന്നാ ചോദിക്കുന്നത്. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മൾ ഉടനെ സെൽഫി എടുത്ത് ഇങ്ങനെ ഫോട്ടോ സെൽഫി എടുക്കുമോ? ആ ഇതൊന്ന് തെളിവിന് എനിക്ക് ഒന്നും കൂടെ ഉമ്മ ഞാൻ ഒന്ന് തെളിവിന് എടുക്കട്ടെ എന്ന് പറയുമോ? അങ്ങനെയൊന്നും പറയില്ല. ആ കാലത്തെല്ലാം വന്ന് അവർ മോശമായിട്ട് സംസാരിച്ചാൽ നമ്മുടെ ലാൻഡ് ലൈനിലായിരിക്കും, അല്ലെങ്കിൽ അന്നൊന്നും റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ സെല്ലിലെല്ലാം. റെക്കോർഡ് ചെയ്ത് വെക്കും ഇതെല്ലാം. ഒരു കാലത്ത് ഇങ്ങനെ ഹേമ കമ്മിറ്റി വരും, അപ്പോൾ നമുക്കിതെല്ലാം ഇട്ട് കാണിക്കണം എന്നുള്ള രീതിയിൽ അവരൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുമോ?
അതെ അതെ.
ഇതിനൊന്നും തെളിവ് എങ്ങനെയാ തെളിവ് കാണിക്കുന്നത് ഇവരെല്ലാം? ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ തെളിവ് കാണിക്കും ഇവര്?
കളക്റ്റീവ്.
WCCയെ കുറിച്ച് എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്. അന്ന് മുതൽ ഇന്ന് വരയ്ക്കും അവർ എത്രയാണ് അവർ പോരാടുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. വാസ്തവം അവര് കാരിയർ തന്നെ പോയത് കാരണം WCCയിലുള്ള ആ നടികളുടെ എന്ത് സുന്ദരികളാണ്, എന്ത് നല്ല കഴിവുള്ള നടികളാണ്. അവരെല്ലാം ജീവിതം തന്നെ, ജീവിതമല്ല അവരുടെ കാരിയർ പോയല്ലോ. എത്ര അവരൊക്കെ ഇതിനു വേണ്ടി അവരെത്ര ഓടി നടന്ന് എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് മുന്നിൽ പ്രസ് മീറ്റ് വെച്ച് എന്തെല്ലാം ചെയ്തു അവര്. വാസ്തവത്തില് അവർ ഗ്രേറ്റ് ആണ് കേട്ടോ, ഗ്രേറ്റ്. അതുപോലെ പവർ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് പവർ ഗ്രൂപ്പ് എന്ന്. അതായത് ഇപ്പൊ കേൾക്കുമ്പോഴല്ലേ എനിക്കെല്ലാം മനസ്സിലാവുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടോ ദൈവമേ, ഇത് വളരെ അക്രമമാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു നടികളുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ വെച്ചാൽ സാധാരണ ഒരു കാര്യമാണോ? ഒരു മനുഷ്യന്റെ അവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ കയറി കളിക്കാൻ വെച്ചാൽ it is not ordinary thing. ഞാൻ അഭിനയിച്ച പടങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്ഥാനാർത്ഥി സാറാമ്മ, കള്ളിച്ചെല്ലമ്മ, അങ്ങനെ എൻ്റെ പേരിലുള്ള കടത്തനാട്ടുമാസം, അങ്ങനെ എൻ്റെ പേരിൽ തന്നെയുള്ള പടങ്ങൾ വന്നിട്ട് പോലും എനിക്ക് പുരുഷന്മാരെക്കാൾ അധികം എനിക്ക് പണം കിട്ടിയിട്ടില്ല. പണം തരില്ല അവര്. സ്ത്രീക്ക് പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീക്ക് തന്നെ കൊടുക്കണം.